ഇത്തവണ പോലീസുകാർക്ക് കുടുംബത്തിനൊപ്പം ഓണം ആഘോഷിക്കാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് സർക്കാർ. കേരളത്തിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഓണം ആഘോഷം ഉറപ്പാക്കി DGP ഇപ്പോൾ പുതിയൊരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ആഘോഷത്തിന് അവസരം നൽകണമെന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. ഇതിനായി യൂണിറ്റ് ചീഫുമാർ ഡ്യൂട്ടി ക്രമീകരിക്കണമെന്നും കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ പരമാവധി അവസരം പോലീസുകാർക്ക് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ ഓണത്തിന് പോലീസുകാർക്ക് അവധി നൽകില്ല എന്നായിരുന്നു പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വി അജിത്ത് വ്യക്തമാക്കിയത്. അതായത് സെപ്റ്റംബർ 14 മുതൽ 18 വരെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് അവധി അനുവദിക്കില്ല എന്നായിരുന്നു ഉത്തരവിറക്കിയതും. അതായത് ഓണക്കാലം പ്രമാണിച്ച് പോലീസുകാർ നീണ്ട അവധി ചോദിച്ച് മുൻകൂർ അപേക്ഷകളൊക്കെ നൽകിയിരുന്നു. ഈ അപേക്ഷകളൊക്കെ കുന്നുകൂടിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഉത്തരവിട്ടതെന്നായിരുന്നു പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി വിശദീകരണം നടത്തിയത്. അതായത് ജില്ലയിൽ പോലീസുകാരുടെ എണ്ണമൊക്കെ പരിമിതമാണെന്നും ഈ സാഹചര്യത്തിൽ കുറച്ച് പോലീസുകാരെ വെച്ച് ഓണക്കാലത്ത് അധിക സുരക്ഷ നൽകാൻ സാധിക്കില്ല എന്നുമായിരുന്നു ഉത്തരവിൽ SP V Ajith Kumar വ്യക്തമാക്കിയത്. ഇപ്പോൾ ഈ ഒരു ഉത്തരവിന് തിരിച്ചടിയാവുകയാണ് DGPയുടെ പുതിയ ഉത്തരവ്. അതായത് പോലീസുകാർക്ക് ഓണം ആഘോഷിക്കാനായിട്ട് അവസരം നൽകുമെന്ന് തന്നെയാണ് അദ്ദേഹം തന്റെ കുറിപ്പിൽ പറയുന്നത്. പത്തനംതിട്ട SP-യുടെ ഉത്തരവിന് പിന്നാലെ നിരവധി പേരാണ് ഇതിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത്. അതായത് അതെന്താ പോലീസുകാർക്ക് ഓണമില്ലേ, കുടുംബത്തിനൊപ്പം ഓണം കൂടണമെന്ന് അവർക്കും ആഗ്രഹമില്ലേ, ഓണത്തിന് അവധിയില്ലെന്ന് പത്തനംതിട്ട SP-യുടെ ഉത്തരവ് കാണുമ്പോൾ നിരവധി പേരാണ് ഇതിനെതിരെ ചോദ്യമായി എത്തുന്നത്. അതായത് മാവേലി എത്തുമ്പോൾ നാടും നാട്ടാരുമൊക്കെ സന്തോഷമായിരിക്കാൻ പണിയെടുക്കുന്നവരെ ഓണക്കാലത്തും ചവിട്ടി താഴ്ത്തരുത് എന്നായിരുന്നു ഉദ്യോഗസ്ഥർക്കിടയിലെ അടക്കം പറച്ചിൽ. അതായത് അമിത ജോലിഭാരവും മാനസിക പിരിമുറുക്കവും കാരണം നിരവധി പോലീസുകാർ ജീവൻ നഷ്ടപ്പെടുത്തിയ വാർത്തകളൊക്കെ വന്നിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ തന്നെ പോലീസുകാരുടെ എണ്ണം പരിമിതമാണെന്നും ഈ സാഹചര്യത്തിൽ കുറച്ച് പോലീസുകാരെ വെച്ച് ഓണക്കാലത്ത് അധിക സുരക്ഷ നൽകാൻ സാധിക്കില്ല എന്നായിരുന്നു അദ്ദേഹം നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞത്. വിചിത്രമായ ഉത്തരവാണ് അദ്ദേഹം പുറത്തിറക്കിയെന്നും സേന നേരിടുന്ന കടുത്ത ആൾക്ഷാമമാണ് ഇത്തരം ഉത്തരവുകൾക്ക് പിന്നിലെന്നുമായിരുന്നു പിന്നീട് വിവരങ്ങൾ പുറത്തുവരുന്നത്. ക്രമസമാധാന വിഭാഗത്തിൽ മാത്രം 15,075 പുതിയ പോസ്റ്റുകൾ വേണമെന്നായിരുന്നു പോലീസ് ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച് ശുപാർശ പോലീസ് ആസ്ഥാനത്ത് നിന്ന് ആഭ്യന്തര വകുപ്പിന് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കവെയാണ് ഇങ്ങനൊരു ഉത്തരവും കൂടി പുറത്തിറങ്ങുന്നത്. പോലീസ് സ്റ്റേഷനുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന ലോ ആൻഡ് ഓർഡർ വിഭാഗത്തിൽ നിലവിൽ 482 സ്റ്റേഷനുകളിലായി 21,842 പേരാണുള്ളത്. അതായത് പുതിയ ശുപാർശ നടപ്പായാൽ ഇത് 36,917 ആകും. ഇൻസ്പെക്ടർമാരുടെ 5 അധിക പോസ്റ്റുകൾ, 580 സബ് ഇൻസ്പെക്ടർമാർ, 1819 ASIമാർ, 6195 സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, 6476 സിവിൽ പോലീസ് ഓഫീസർമാർ, വനിതാ സിവിൽ പോലീസ് ഓഫീസർ എന്നിങ്ങനെയാണ് ശുപാർശ നൽകിയിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം റൂറൽ മാത്രം 1350 അധിക പോസ്റ്റുകൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓരോ സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം, ഓരോ ഡിവിഷനിലെയും ജനസാന്ദ്രത, ഓരോ മേഖലയിലെയും പ്രത്യേക ആവശ്യങ്ങൾ എന്നിവ പരിഗണിച്ച് ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുകയാണ്. അതായത് തിരക്കുള്ള സ്റ്റേഷനുകളിൽ 130 ഉദ്യോഗസ്ഥരും തിരക്ക് കുറഞ്ഞ സ്റ്റേഷനുകളിൽ 55 പേര് വേണമെന്നാണ് ആവശ്യം. തിരുവനന്തപുരം റൂറൽ, മലപ്പുറം, പാലക്കാട്, എറണാകുളം റൂറൽ, കോട്ടയം തുടങ്ങിയ ഇടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പോലീസിൽ ആൾക്ഷാമം നേരിടുന്നത്.
ശുപാർശ സർക്കാർ നടപ്പാക്കിയാൽ ഇതുവഴിക്ക് പോലീസുകാരുടെ ജോലി ഭാരവും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദവുമൊക്കെ കുറയ്ക്കാൻ കഴിയുമെന്നാണ് മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം പറയുന്നത്. News desk Karma News.